നാട്ടിൽ നിന്ന് ഓൺലൈൻ ബുക്കിംഗ് രണ്ടായിരം രൂപേന്റെ ഒരു രണ്ടായിരം രൂപേന്റെ പ്രോഡക്റ്റ് ബുക്ക് ചെയ്ത് തരാൻ കിട്ടിയത് എട്ടിന്റെ പണിയാണ് കേട്ടോ, എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. കാരണം എന്താണ് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, നാട്ടിൽ നിന്ന് ഓൺലൈൻ ബുക്ക് ചെയ്ത് രണ്ടായിരം രൂപേന്റെ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഏഹ്, സ- സംഭവം കൊണ്ടാണ് ബൈക്ക് റൈഡർ വന്ന്, നിങ്ങൾക്കറിയാലോ, ഈ കൊ- ഈ കൊണ്ടുവരുന്ന ആളെ തിരക്കും തിരക്കും വന്നേരം ഉമ്മിയും പെങ്ങളുള്ളത് ക്യാഷ് താ ക്യാഷ് താന്ന് പറഞ്ഞിട്ട് കാർട്ടൂണ് തന്നില്ല. അപ്പോൾ അങ്ങനെ ക്യാഷ് ഇല്ല, ഗൂഗിൾ പേ എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം കാർട്ടൂൺ തന്നു. കാർട്ടൂൺ തന്നിട്ട് അയാൾ പോയി. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആ ക്യാഷ് ഇടുന്നതിന് മുമ്പ് ആദ്യം ആ പ്രൊഡക്റ്റ് എന്താണ്, നമുക്ക് തരുന്ന സാധനം കറക്റ്റാണോ നോക്കിയിട്ട് നിങ്ങൾ ക്യാഷ് അല്ലെങ്കിൽ ഗൂഗിൾ പേ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് എല്ലാവരോടും പറയാനുള്ള കാര്യമാണ്. കാരണം ഇയാൾ നിൽക്കാണ്ട് എന്ത് ചെയ്ത്, ഇയാൾ ഗൂഗിൾ പേ ഇട്ടതിന് ശേഷം കാർട്ടൂൺ നമുക്ക് തന്ന സാധനം തന്ന് ഇയാൾ ഒറ്റ പോക്ക് പോയി. അപ്പോൾ കാർട്ടൂൺ വിളിച്ച് നോക്കുമ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത സാധനമല്ല നമുക്ക് കിട്ടിയത്. നമുക്കന്ന് കാലി ചാക്ക തന്നിട്ടുണ്ടായത് കാർട്ടൂണിൽ. കാലി ചാക്ക തന്നിട്ട് നമ്മൾ എന്നിട്ട് ഞാൻ ഉമ്മാനെ ദുബൈയിൽ വിളിച്ച് പറഞ്ഞു, മോനെ ഇങ്ങനെ നീ നീ ബുക്ക് ചെയ്തതല്ല ഇത് കിട്ടിയത്, ഇവിടെ കാലി ചാക്ക തന്നിട്ട്. അപ്പോൾ അങ്ങനെ തന്നെ വിളിച്ച് അവിടെ ബുക്ക് ചെയ്തെടുത്ത് നാട്ടിൽ നിന്ന് വിളിച്ചു തരോ, അവർ പറഞ്ഞു ക്ഷമിക്കണോ, ക- ബുക്ക് മാറിപ്പോയതാ പിടിക്കാന്ന്. എന്നിട്ട് അഞ്ച് ഒരാഴ്ച കൊണ്ട് തരാറിട്ട് ഇതുവരെ സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അനുഭവം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ദയവ് ചെയ്ത് നിങ്ങളൊരു ഓൺലൈൻ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് എന്താ നിങ്ങൾ കൊണ്ടാകുന്ന സാധനം കറക്റ്റ് ആണോ എന്ന് പറഞ്ഞിട്ട് മാത്രം പൈസ കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ അബദ്ധം വരും.